ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ഡിസ്കൗണ്ട് സെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എല്ലാ കുർത്തീസിലും എല്ലാ സൈസസും അവൈലബിൾ അല്ല. അപ്പം ഞാൻ സൈസസ് പറഞ്ഞു പോകുന്നുണ്ട്, അതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അതുപോലെ തന്നെ ഞങ്ങളുടെ കുർത്തീസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഡിസ്കൗണ്ട് സെയിലിൽ കുർത്തീസ് വരുന്നുണ്ടെന്ന് പറയണം. അപ്പം നമ്മുടെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ 5% ആണ് കേട്ടോ രണ്ട് ടോപ്പ് എടുക്കുന്നവർക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നാല് ടോപ്പും നാല് ടോപ്പിൽ കൂടുതലും എടുക്കുന്നവർക്ക് 10% ആണ് ഡിസ്കൗണ്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ക്രിസ്തുമസ് കഴിയുന്നത് വരെയാണ് നമ്മൾ ഈ ഓഫർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആരും ചോദിക്കരുത്. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും കാണുന്നവർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം, പിന്നത്തേക്ക് വെക്കണ്ട കേട്ടോ. ഓഫർ സെയിലിൽ കൊണ്ടുവരുന്ന കുർത്തീസ് ഒന്നും പിന്നെ ചോദിച്ചാൽ ആർക്കും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഫോക്സ് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. 499 ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. കളറ് വരുന്നത് നല്ലൊരു ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ആണ്. ഇതുപോലെ വരും കേട്ടോ. ഫ്രണ്ടിലായിട്ടൊരു ജാക്കറ്റ് പോയിട്ടുണ്ട്. അതായത് ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ടുള്ള ജാക്കറ്റാണ്. നെറ്റ് ഫാബ്രിക്കിലാണ് ജാക്കറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലിൽ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. കളറ് വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും കേട്ടോ. ഡോരീസ് കൊടുത്തിട്ടുണ്ട്, വേണ്ടവർക്ക് ഉപയോഗിക്കാം. ഈ ഒരു കുർത്തിയിലെ XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുർത്തിയുടെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ നോർമലി നമ്മൾ ചെയ്യുന്നത് മീഡിയം ലാർജ് സൈസുകൾക്ക് ഒരു 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. XL XXL സൈസുകൾക്ക് ഒരു 45 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന കുർത്തീസിലെല്ലാം ആ ഒരു ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ എല്ലാ കുർത്തീസിനും 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് മാത്രം ചേഞ്ച് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൈസുകളും ചേഞ്ച് ആവുന്നുണ്ട്. അത് മാത്രമാണ് ഞാൻ ഇനി അങ്ങോട്ട് പറഞ്ഞു പോവുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. ഇതുപോലെ ഉണ്ടായിരിക്കും വിയർ ചെയ്താൽ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഫ്രണ്ടിലായിട്ട് നല്ല ജാക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നമുക്ക് കാണാം അല്ലേ. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു കളറിൽ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഇപ്പോൾ എന്നെ പോലുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ മീഡിയം സൈസ് മതി കേട്ടോ. അതിൽ കൂടുതൽ ഒട്ടും എടുക്കണ്ട. നമ്മുടേതെന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് സൈസ് ഉണ്ടായിരിക്കും. അപ്പോൾ 38 എന്ന് പറഞ്ഞാൽ 38 ഉണ്ടായിരിക്കും കേട്ടോ. ഒരിക്കലും ഒരു കുറവും വരില്ല. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇതേ ഇതുപോലെ വരും കേട്ടോ.
അടുത്ത കുർത്തി കണ്ടാലോ? അടുത്തത് വന്നിട്ടുള്ളത് ബ്ലാക്ക്ബെറി മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. ഫ്ലോറൽ പ്രിന്റുകളിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കുർത്തിയിലെ മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് നല്ല ഭംഗിയിൽ ഞെറികൾ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് പ്ലീറ്റ് പോയിട്ട് അതിൻ്റെ മേലെ ബട്ടൺ കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് ബ്ലാക്ക്ബെറിയാണ്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 589 ആണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതേ ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ്. മെറൂണും ഗ്രീനും എല്ലാം കൂടെ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. സൂപ്പർ കുർത്തിയാണ്. അപ്പൊ മീഡിയം സൈസുകാരും ലാർജ് സൈസുകാരും മടിക്കണ്ട, എത്രയും പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. കളർ ചേഞ്ച് കാണാം. രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് കേട്ടോ. മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ബ്ലാക്ക്ബെറി ആണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. വിത്ത് ലൈനിങ്ങിലാണ്. 589 പ്രൈസ്. അടുത്തത് കാണാം. മൂന്നാമത്തെ കളർ അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല പച്ചയാണ് കളർ വന്നിട്ടുള്ളത്. 589 റേറ്റ്. മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആണ്. അടുത്തത് കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഒരു ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സ്മോൾ പ്രിന്റുകളിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഇതുപോലെ ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 569 ആണ് റേറ്റ് വരുന്നത്. മീഡിയം ലാർജ് എക്സൽ സൈസുകൾ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. 569 ആണ് റേറ്റ് വരുന്നത്. Medium large XL sizes available ആണ്. കണ്ടല്ലോ. അടുത്തത് കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് റിങ്കിൾ റയോണിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ആലിയ കുർത്തിയാണ് കേട്ടോ. ഇതുപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ്. മെറൂൺ ആണ് കളർ വന്നിട്ടുള്ളത്. സൈസുകൾ വന്നിട്ടുള്ളത് മീഡിയം ലാർജ് ആണ് കേട്ടോ. ഇതുപോലെ വരും, നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ ഒരു യോക്കും സെയിം ഫാബ്രിക്കിൽ ചെയ്തിട്ട് ലേസ് ആണ് കേട്ടോ സെന്ററിൽ പോയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. റേറ്റ് വരുന്നത് 589 ആണ്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. അടുത്ത കളർ കാണാം. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്ത കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത് പഫ് സ്ലീവ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഡെൽറ്റയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് കേട്ടോ സ്ലീവ് കിടക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ പഫ് വരുന്നത്. ഈ ഒരു കുർത്തിയിൽ XXL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ കളർ വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. 459 ആണ് റേറ്റ് വരുന്നത്. 459 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ കണ്ടാലോ. നെക്സ്റ്റ് പഫ് സ്ലീവിൽ വന്നിട്ടുള്ളത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റിൽ നല്ല അടിപൊളി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഉപയോഗിക്കാൻ. XL size മാത്രമാണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കാണാം. ഈ ഒരു കുർത്തിയിൽ അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. XL XXL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കുർത്തി കണ്ടാലോ.
അടുത്തത് വന്നിട്ടുള്ളത് ഫോക്സ് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. ലോങ് ജാക്കറ്റ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ കളർ വരുന്നത് ഒരു മെറൂൺ ആണ്. മീഡിയം ടു XXL sizes ഈ ഒരു മെറൂൺ കളറിൽ അവൈലബിൾ ആണ്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 549 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഇതിലും കൂടുതലായിട്ട് റേറ്റിൽ ചെയ്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അതിൻ്റെ കൂടെയാണ് വീണ്ടും ഡിസ്കൗണ്ട് തരുന്നത് കേട്ടോ. ഇപ്പോൾ ഡിസ്കൗണ്ടിൻ്റെ കാര്യം ആരും മറക്കരുത്. 2 പീസ് എടുത്തു കഴിഞ്ഞാൽ 5% ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ നിങ്ങൾ 4 പീസും 4 പീസിൽ കൂടുതലും എടുത്തു കഴിഞ്ഞാൽ 10% കേട്ടോ ഡിസ്കൗണ്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ അവസരം പാഴാക്കാതെ ഉപയോഗിച്ചോളൂ കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. ഫ്രണ്ടിൽ ലോങ് ജാക്കറ്റ് ആണ് വന്നിട്ടുള്ളത്. Medium to XXL sizes available ആണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഷോൾ ഒഴിവാക്കിക്കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തിയാണ്. അടുത്തൊരു കളർ കാണാം അല്ലേ. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ ഇതുപോലൊരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് ജാക്കറ്റ് വന്നിട്ടുള്ളത്. ഒരു ലോങ് ജാക്കറ്റ് ആണ്. മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 549. അടുത്തത് കാണാം. അടുത്തത് വരുന്നത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 549 ആണ്. നെക്സ്റ്റ് കാണാം അല്ലേ. അടുത്തത് വരുന്നത് റിങ്കിൾ റയോണിൽ വന്നിട്ടുള്ള ഒരു ലോങ് ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. മെറൂൺ ആണ് കളർ വരുന്നത്. ഇതിൽ മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് റിങ്കിൾ റയോൺ ആണ്. ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ജാക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഉള്ളിലായിട്ട് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ചെറിയ ലൂപ്പൊക്കെ കൊടുത്തിട്ട് അതിൽ ബട്ടണൊക്കെ കൊടുത്തിട്ട് നല്ല വർക്കിൽ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. അതുപോലെ സ്ലീവ് എൻഡിലും ആ ഒരു സെയിം വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. എല്ലാ കുർത്തീസിനും ഡോരീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത കളർ കണ്ടാലോ. ഇപ്പൊ ഞാൻ ഈ കാണിച്ച റിങ്കിൾ റയോൺ കുർത്തിയുടെ റേറ്റ് വരുന്നത് 559 ആണ് കേട്ടോ. 559 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതുപോലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഏത് സ്കിൻ ടോൺ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ലോങ് ജാക്കറ്റ് ആണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെ വരും കേട്ടോ. ഞാൻ മീഡിയം ഉള്ളൂ എന്ന് പറയുന്നത് കൊണ്ട് സ്മോൾ സൈസുകാർ മടിച്ച് നിൽക്കണ്ട കേട്ടോ. സ്മോൾ സൈസുകാർ ചോദിച്ചാൽ നിങ്ങൾക്ക് തരാം. അപ്പോൾ അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് ഏലൈൻ കോൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഡയമണ്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതുപോലെ വരുന്നുണ്ട്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. പക്ഷേ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, XXL ഇല്ല കേട്ടോ. മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ചെറിയൊരു ഡോരിയൊക്കെ കൊടുത്ത് ടാസിലൊക്കെ കൊടുത്ത് നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് പ്രിന്റഡ് ആയിട്ട്. രണ്ട് സൈഡിലുമായിട്ട് ലേസ് ഒക്കെ വന്നിട്ട് എ ലൈനിൽ ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 9 രൂപ മാത്രമേ വരുന്നുള്ളൂ. വിത്ത് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. ഡയമണ്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. കണ്ടുവല്ലോ. അടുത്ത കളർ കാണാം അല്ലേ? അടുത്തത് വരുന്നത് ഗ്രേപ്പ് വൈൻ ആണ് കേട്ടോ. നല്ലൊരു കളറാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ വരുന്നുണ്ട്. 499 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു കുർത്തിയിലെ മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കാണാം. ഈ ഒരു കുർത്തിയിലെ മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത് ഇതുപോലൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡയമണ്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 499 റേറ്റ്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വരുന്നത് ഒരു വൈറ്റ് കളറിലുള്ള കുർത്തിയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഫ്രണ്ടിലായിട്ട് അജ്രക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ അജ്രക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു വൈറ്റ് കുർത്തി 499 ആണ് റേറ്റ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതേ ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. വൈറ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുപോലെ വരുന്ന ഒരു സൂപ്പർ കുർത്തി. നമുക്ക് അടുത്തത് കാണാം. അടുത്തത് വരുന്നത് ഒരു സെറി മെറ്റീരിയലിൽ വന്നിട്ടുള്ള 399 രൂപയുടെ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതുപോലെ വരുന്ന ഒരു കുർത്തിയാണ്. Medium large XL and XXL sizes available ആണ്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 399 ആണ്. Medium large XL XXL sizes ഈ ഒരു മെറൂൺ കളറിൽ അവൈലബിൾ ആണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. അടുത്ത കളർ കണ്ടാലോ. അടുത്തത് വരുന്നത് 399 രൂപയുടെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാലോ അല്ലേ, നമ്മുടെ കയ്യിൽ നിന്ന് എത്ര കുർത്തി എടുത്തു കഴിഞ്ഞാലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ മറന്നു പോയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കുർത്തി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു കളറിൽ മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 399 രൂപയാണ്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു അജ്രക് കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ഇതുപോലെ വരുന്ന ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ്. റേറ്റ് വരുന്നത് 599 രൂപയാണ്. മീഡിയം ലാർജ് XL സൈസുകളാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് ബോഡി ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. കട്ട് ബീഡ്സും മിറർ വർക്കും ആണ് കേട്ടോ അതിന്റെ ഫ്രണ്ടിലായിട്ട് ചെയ്തിട്ടുള്ളത്. ഒരു അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 599 ആണ്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളതും 599 റേറ്റ് വരുന്ന ഇതുപോലൊരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് മിറർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് കേട്ടോ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. ഈ ഒരു കുർത്തിയിലെ medium large XL XXL sizes available ആണ്. അടുത്ത കുർത്തി കാണാം അല്ലേ. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL size ആണ് കേട്ടോ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ഒരു അജ്രക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇതാ ഇതുപോലെ വരും. അടുത്തത് കാണാം. അടുത്ത കുർത്തി വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഈ ഒരു കുർത്തിയിലെ XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ് കേട്ടോ. ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട്.
അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തത് വരുന്നത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഫ്രണ്ടിൽ വർക്ക് വന്നിട്ടുള്ളത് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. പേളും കട്ട് ബീഡ്സും ഉപയോഗിച്ചാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതുപോലെ സൈഡ് ഓപ്പൺ കുർത്തിയാണ്. 599 ആണ് റേറ്റ് വരുന്നത്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഈ ഒരു കുർത്തിയിലെ XXL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ XXL ആരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത കളർ കാണാം അല്ലേ. അടുത്ത കോമ്പിനേഷൻ വന്നിട്ടുള്ളത് യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതുപോലെ വന്നിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. യു നെക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. 599 റേറ്റ് വരുന്നു. Medium, large, XL, XXL sizes available ആണ്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് ചൈനീസ് നെക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഫ്രണ്ടിലായിട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 599 ആണ് റേറ്റ് വരുന്നത്. Medium to XXL sizes ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ്. ചൈനീസ് നെക്കിൽ ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. ഇതുപോലെ വരുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് XXL ആണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. അജ്രക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 599 രൂപ. അടുത്ത കുർത്തി കാണാം. അടുത്തത് വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. ഇതുപോലെ വർക്ക് വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പെൻഡന്റ് ഒക്കെ പോയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് മീഡിയം സൈസാണ്. മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും താഴെ വരുമ്പോൾ ഇതുപോലെ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ബ്ലാക്ക് ബോട്ടം ഉപയോഗിച്ച് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. യു നെക്കിലാണ് വന്നിട്ടുള്ളത്. പ്രിന്റുകൾ വന്നിട്ടുള്ളൊരു സൂപ്പർ പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്ന പ്രിന്റുകളാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ് കൊടുത്തിട്ടുള്ളത് 3/4 സ്ലീവില് എൻഡിലായിട്ട് ഇതുപോലെ ഒരു പുള്ളപ്പ് ചെയ്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല വർക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. റേറ്റ് വരുന്നത് 550 രൂപയാണ്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തൊരു പ്രിന്റിന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു ലീഫും ഫ്ലവറും പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. Medium, large, XL and XXL sizes ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ്. ഇതുപോലെ വരുന്ന ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതേ ഇതുപോലെയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. അടുത്ത കോമ്പിനേഷൻ കാണാം അല്ലേ. ഈ ഒരു പ്രിന്റിലെ മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതുപോലെ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും പ്രിന്റുകൾ. അടുത്ത കോമ്പിനേഷൻ കണ്ടാലോ. അടുത്തത് വരുന്നത് 569 രൂപയുടെ ഡെൽറ്റ മെറ്റീരിയലിൽ വന്നിട്ടുള്ള വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. മീഡിയം സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 569 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. നല്ലൊരു മെറൂണാണ്. ചൈനീസ് നെക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും വരില്ല. നമുക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വാഷ് ചെയ്യാം, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തിയാണ്. അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല കേട്ടോ. സൂപ്പർ മെറ്റീരിയലുമാണ്, സൂപ്പർ കുർത്തിയാണ്. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെ വരും കേട്ടോ.
അടുത്ത കളർ കാണാം. അടുത്തത് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 569 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കുർത്തി കാണാം. അടുത്ത കുർത്തി വന്നിട്ടുള്ളത് വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതുപോലെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. 569 ആണ് റേറ്റ് വരുന്നത്. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വരുന്നത് ബ്ലാക്ക്ബെറി മെറ്റീരിയലിലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. വല്ലാതെ അങ്ങോട്ട് വലിച്ചു വാരി ഒരുപാട് ബോൾഡായിട്ട് ചെയ്യാതെ സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഈ ഒരു കളറിൽ മീഡിയം സൈസ് മാത്രമാണ് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിലായിട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഉപയോഗിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഒരു എലഗൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ വർക്ക് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കുർത്തിയാണെന്നുണ്ടെങ്കിലോ എങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും കംപ്ലൈൻ്റ് ഒന്നും വരാത്ത മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളർ വരുന്നത് നല്ല ഒരു ഒലീവ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. എ ലൈനിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. കളർ ചേഞ്ച് കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു മെറൂണിഷ് പിങ്ക് ആണ് കേട്ടോ. മെറൂൺ മിക്സ് ആയിട്ടുള്ള ഒരു പിങ്ക് ആണ്. മീഡിയം ടു XXL sizes ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 599 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ ചെയ്യുന്നത്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്ത കളർ വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. മീഡിയം ടു XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XL sizes available ആണ്. റേറ്റ് വരുന്നത് 599. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തി, ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. അടുത്ത കുർത്തി കണ്ടാലോ. അടുത്തത് വന്നിട്ടുള്ളത് ഒരു വൈൻ കളറാണ്. മീഡിയം, ലാർജ്, XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതേ ഇതുപോലെയാണ്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തത് വരുന്നത് ഡെൽറ്റ മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഇതുപോലെ വന്നിട്ടുള്ള ചെറിയ ചെറിയ പ്രിന്റുകളായിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. 499 രൂപ മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത്. യോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. Navy blue maroon combination super ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. Medium, large, XL, XXL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ഫ്രണ്ടിലായിട്ടൊരു ചെറിയ പെൻഡന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ പെൻഡന്റ് വേണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, അത് ഒഴിവാക്കിയിട്ടേ തരുള്ളൂ. അപ്പൊ ഇതുപോലെ വരുന്ന ഒരു സൂപ്പർ കുർത്തിയാണ്. നമുക്ക് അടുത്ത കളർ കാണാം അല്ലെ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു navy blue and pink combination ആണ് കേട്ടോ. ഇതുപോലെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതെല്ലാം വെയർ ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗി കാണാൻ. ഈ ഒരു കുർത്തിയിലെ മീഡിയം, ലാർജ് സൈസുകൾ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. എ ലൈനിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും വാങ്ങാൻ പറ്റുന്ന കുർത്തീസാണ്. അടുത്ത കളർ കാണാം. ഈ ഒരു ഡെൽറ്റ കുർത്തിയിലെ അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതുപോലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയിലെ മീഡിയം, ലാർജ്, എക്സൽ സൈസുകൾ അവൈലബിൾ ആണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, എടുക്കാൻ മടിക്കേണ്ട. സൂപ്പർ കുർത്തീസ് ആണ് കേട്ടോ എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത കുർത്തി കണ്ടാലോ. അടുത്തത് വരുന്നത് ടീനേജ് മുതൽ നമ്മൾ ഏത് പ്രായം വരെയും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഫ്രണ്ടിലായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു ഷേപ്പിലാണ് കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അത് പൈപ്പിംഗ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് പേൾസും കട്ട് ബീഡ്സും ഉപയോഗിച്ച് ചെറുതായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് 599 രൂപ മാത്രമാണ്. കളറ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ്. നമ്മൾ ഫ്രണ്ടിൽ ചെയ്തിട്ടുള്ള സെയിം പീസ് വെച്ചിട്ട് സ്ലീവ് എൻഡിലായിട്ട് ഇതുപോലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നല്ലൊരു കുർത്തിയാണ്, ഉപയോഗിക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. ഇതുപോലെ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയിലെ medium, large, XL, XXL sizes available ആണ്. കണ്ടല്ലോ, റേറ്റ് വരുന്നത് 599 രൂപയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. കളർ വരുന്നത് നല്ല ബ്ലാക്ക് ആണ്. അടുത്ത കളർ കാണാം അല്ലേ. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതുപോലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ ഒരു റെയർ ആയിട്ട് കാണുന്ന ഒരു കളറാണ്. അതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഈ ഒരു കുർത്തിയിൽ medium, large, XL and XXL sizes available ആണ് കേട്ടോ. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. സ്ലീവ് ഇതാ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. മെറ്റീരിയൽ വരുന്നത് ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ബ്ലാക്ക്ബെറി മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു ബോട്ട് നെക്ക് കുർത്തിയാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. 450 ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ ഒരു കളർ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ഇതുപോലെയാണ് കേട്ടോ സ്ലീവ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. അതുപോലെ ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് ബോട്ട് നെക്ക് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും. ആ ഒരു സെയിം കളർ തന്നെ പ്ലെയിൻ ആയിട്ട് ചെയ്തിട്ട് നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വി കട്ടിംഗ് ഒക്കെ വന്നിട്ട് ഒരു സൂപ്പർ കുർത്തിയാണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസ് ആണ് കേട്ടോ ഈ ഒരു കളറിൽ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 450 രൂപയാണ്. അടുത്ത കളർ കാണാം. അടുത്തത് മെറൂൺ കളറാണ്. മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കുർത്തിയിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. Medium to XXL sizes ഈ ഒരു കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ലാർജ് XL സൈസുകൾ മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതുപോലെ വരുന്ന ഒരു സൂപ്പർ കളറാണ് കേട്ടോ. ബ്ലാക്ക് ആണ്, പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. അടുത്തൊരു കുർത്തി കണ്ടാലോ. അടുത്തത് വന്നിട്ടുള്ളത് ലൈക്ര മെറ്റീരിയൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ കളർ വരുന്നത് ഒരു മെറൂൺ ആണ്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. എന്നാലും ലൈനിങ് കൊടുത്തിട്ടാണ് നമ്മുടെ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഈ ഒരു കളറിലെ മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 579 രൂപയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഉപയോഗിക്കാൻ ഭയങ്കര സുഖമായിട്ടുള്ള മെറ്റീരിയലാണ്. എടുക്കാൻ മടിക്കണ്ട, പെട്ടെന്ന് വാങ്ങിക്കോളൂ. അടുത്ത കളർ കാണാം അല്ലേ. അടുത്ത കളർ വരുന്നത് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു കളറിലും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരും. ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു ലൈക്ര മെറ്റീരിയലാണ് വരുന്നത്. അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് മീഡിയം ലാർജ് സൈസുകൾ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇതുപോലെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. അടുത്ത കളർ കാണാം അല്ലേ. അടുത്തത് വരുന്നത് റിങ്കിൾ റയോൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. 550 ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത്. ഇതുപോലെ വരുന്ന ഒരു സ്ട്രൈപ്പാണ് പാറ്റേൺ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. ഈ ഒരു കുർത്തിയിലെ മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ലൊരു വർക്ക് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് റിങ്കിൾ റയോൺ ആണ്. അടുത്ത കുർത്തി കാണാം. അടുത്ത കുർത്തി വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഇതുപോലെ ഒരു കുർത്തിയാണ് കേട്ടോ. അംബർല കട്ടിങ്ങിലാണ് നമ്മുടെ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. അതാ ഇത്രത്തോളം ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 549 രൂപയാണ്. പഫ് സ്ലീവിലാണ് കേട്ടോ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ലാർജ് സൈസുകളാണ് ഈ ഒരു വൈറ്റ് കളർ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും കേട്ടോ. വി നെക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. സൈസുകൾ വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ലാർജ് ആണ്. റേറ്റ് വരുന്നത് 549 രൂപയാണ്. കണ്ടല്ലോ. അടുത്ത കളർ കാണാം അല്ലേ. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ഗ്രേ ആണ് കേട്ടോ. ഇതുപോലെ വന്നിട്ടുള്ള ഒരു കളറാണ്. ഫ്ലെയർഡ് ആയിട്ട് അംബർല കട്ടിങ്ങിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. ഈ ഒരു കളറിലും സ്മോൾ മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആണ്. അടുത്ത കളർ കാണാം. അടുത്ത പ്രിന്റുകൾ വരുന്നത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസസ് അവൈലബിൾ ആണ്. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. 549 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. അടുത്ത കളർ കാണാം അല്ലേ. അടുത്ത കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ട് അംബർല കട്ടിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളതും ദേ ഇതുപോലെയാണ്. കണ്ടല്ലോ, പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം അല്ലേ. അവസാനത്തെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്, ഒരു ലൈറ്റ് കളറാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ് കേട്ടോ. ഇതുപോലെ വരും. സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ് കേട്ടോ. അടുത്ത കോമ്പിനേഷൻ കാണാം. അടുത്ത കുർത്തി വരുന്നത് മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ആണ് വരുന്നത്. ഇതുപോലെയാണ് കുർത്തി വരുന്നത്. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 479 രൂപയാണ് കേട്ടോ. ഈ ഒരു കുർത്തിയുടെ അടുത്തൊരു കളറ് കാണാം അല്ലേ. അടുത്തത് വരുന്നത് ഇതാട്ടോ, ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 479 രൂപയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു അടിപൊളി കുർത്തിയാണ്. മീഡിയം സൈസ് മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഡിസ്കൗണ്ടിൻ്റെ കാര്യം ഞാൻ ഒന്നും കൂടെ പറയാം. നമ്മുടെ ഈ ഒരു ചാനലിന്, അതായത് SANGITA FASHION ചാനലിന് നിങ്ങൾ ഈ ഒരു ക്രിസ്മസ് കഴിയുന്നത് വരെ ഏത് കുർത്തി എടുത്തു കഴിഞ്ഞാലും, അതായത് 2 ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ 5% ഡിസ്കൗണ്ടും, അതുപോലെ തന്നെ 4 കുർത്തിയും അതിന് മീതെയും എടുത്തു കഴിഞ്ഞാൽ 10% ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ടോപ്പുകൾ ഏതാന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കൊടുക്കുന്ന വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. അതിൻ്റെ കൂടെ സൈസ് പറയാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സും അയക്കണം കേട്ടോ. പോസ്റ്റ് ഓഫീസ് മുഖേനയാണ് ഞങ്ങൾ അയക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 7ഓ 8ഓ ദിവസം മാക്സിമം എടുക്കും കേട്ടോ. അത് കഴിഞ്ഞാലാണ് നിങ്ങളുടെ കൈകളിലേക്ക് സേഫായിട്ട് എത്തുന്നത്. അപ്പോൾ ചിലർക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്, ചിലർക്ക് കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പം അങ്ങനെ പെട്ടെന്ന് കിട്ടണം എന്നുള്ളവർ അങ്ങനെ DTDC പറഞ്ഞാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരാം. ഇപ്പോൾ ഒരു 3-4 ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടും. എന്നാലും പോസ്റ്റാണ് കുറച്ചും കൂടെ സേഫ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ലൈക്കും പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല നല്ല കുർത്തീസ് റെഡിയായി വരുന്നുണ്ട്, അതെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അതുവരെ എല്ലാവരോടും ബൈ.